Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദ സ്വാധീനത്താൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് മഴ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ഗുജറാത്ത് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശ മേഖലകളിൽ എല്ലായിടത്തും ഒരുപോലെ മഴ ലഭിക്കും. ഇന്നലെ രാത്രി മുതൽ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇന്ന് രാവിലെയും വിവിധ ജില്ലകളിൽ മഴ രേഖപ്പെടുത്തി. വരും മണിക്കൂറുകളിലും വിവിധയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ സാധ്യത. ഉച്ചയ്ക്കുശേഷം കോഴിക്കോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. രാത്രി മഴയിൽ കുറവ് വരുമെങ്കിലും രാവിലെ മുതൽ വീണ്ടും ലഭിച്ചു തുടങ്ങും. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ തന്നെ മറ്റന്നാളോടെ അടുത്ത ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ശക്തി പ്രാപിച്ച് ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരത്ത് കരയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ തുടർച്ചയായി ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുന്നതും പസഫിക് സമുദ്രത്തിലും ചൈനാ കടലിലും ശക്തിയേറിയ ചുഴലിക്കാറ്റുകൾ നിലനിൽക്കുന്നതുമായ സാഹചര്യം കേരളത്തിൽ ഈ മാസം അവസാനം വരെ മഴ തുടരാനുള്ള അന്തരീക്ഷസ്ഥിതി ഉണ്ടാക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.